ശ്രീമദ് ഭഗവത്ഗീത എഴുന്നൂറ് ശ്ലോകങ്ങളാണുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ചിപ്പിക്കുള്ളിലെ മുത്തെന്ന പോലെ ഒറ്റ ശ്ലോകത്തെ തന്നെ ഗീതയുടെ സത്ത് മുഴുവനും അനുഭവിക്കുകയാണ് ഈ ഏക ശ്ലോക ഗീതയിൽ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബോധിർ ധ്രുവാനീതിർമതിർമമ. മോക്ഷ സന്യാസയോഗമെന്ന പതിനെട്ടാം അധ്യായത്തിലെ എഴുപത്തെട്ടാമത്തെ ശ്ലോകമാണിത്. ഏറ്റവും അവസാനത്തെ ശ്ലോകമാണിത്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനും എവിടെയാണോ വില്ലേന്തി അർജുനനും ഉള്ളത്, അവിടെ രാജ്യലക്ഷ്മിയും വിജയവും ഐശ്വര്യവും സ്ഥിരമായ നീതിയും ഉണ്ട് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. ഇവിടെ ജ്ഞാനം യോഗേശ്വരനായ ഭഗവാനാണ്, കർമ്മമോ ധനുർധരനായ അർജുനനും. ശരിയായ ജീവിത രീതികളുടെ പ്രതീകമാണിവർ. ഇവരുടെ സമ്യക്കായ സമ്മേളനം ലോക അനുഗ്രഹത്തിന് തന്നെ കാരണമാകുന്നു. പ്രപഞ്ചാനുഭവത്തിന് മുഴുവൻ ആശ്രയമായി ഈശ്വരൻ എവിടെയുണ്ടോ അവിടെ ആത്മതേജസ്സും ജയവും ഭൗതിക ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും. ആത്മതേജസ് കൂടുതൽ കൂടുതൽ ശോഭിക്കാൻ എന്താ വഴി? ഈശ്വരനെ ശരണം പ്രാപിക്കണ്ടേ? സമ്പൂർണ്ണ സമർപ്പണത്തോടെ ശരണാഗതി അടയുക. എങ്കിൽ കർമ്മരംഗത്തടിക്കടി വിജയം ഉണ്ടാകും. ഭൗതിക ഐശ്വര്യങ്ങൾ താനേ വന്നു ചേരും. മോക്ഷത്തിലേക്കുള്ള പ്രയാണം എളുപ്പമാക്കുകയും ചെയ്യും. എന്നാൽ ആത്മതേജസ് കുറഞ്ഞു കുറഞ്ഞു വന്നാലോ പരാജയവും പതനവുമാവും ഫലം. ശ്രേഷ്ഠമായ മനുഷ്യജന്മം കിട്ടിയിട്ട് അധപ്പതിക്കാനോ? വേണ്ട വേണ്ട. അപ്പോൾ കർമ്മരംഗത്തുള്ള നാം സർവാത്മനാ ഈശ്വര ബുദ്ധി വളർത്തി ഭഗവാനെ ശരണവും പ്രാപിക്കേണ്ടതാണ്. പരമപ്രധാനമായ മനഃശാന്തി കിട്ടാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. അമ്പോറ്റിയമ്മ എപ്പോഴും പറയാറുണ്ട്, ഈശ്വരകൃപയും പ്രയത്നവും കാലവും ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമേ യഥാർത്ഥ ഫലം സിദ്ധിക്കൂ.
ഒരിക്കൽ ഉണ്ണി അമ്പോട്ടിയമ്മോട് ചോദിച്ചു, അമ്പോട്ടിയമ്മേ, ശ്രീമദ് ഭഗവത്ഗീതയിൽ കാരുണ്യത്തിനുള്ള പ്രസക്തി എന്താണ്? അപ്പൊ അമ്പോട്ടിയമ്മ ഉണ്ണിയോട് പറഞ്ഞ എന്താ അറിയോ? ഉണ്ണി, സനാതനധർമ്മത്തിൽ സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ല, ഒന്നാണ്. നൂറുകുടത്തിലെ വെള്ളത്തിലും സൂര്യബിംബത്തെ സൂര്യബിംബത്തെ കണ്ടാലും സൂര്യൻ ഒന്നേ ഉള്ളൂ. അതുപോലെ സർവചരാചരങ്ങളിലും തിളങ്ങി നിൽക്കുന്നത് ഒരേ ഒരു ഈശ്വര ചൈതന്യം മാത്രമാണ്. നമ്മുടെ വലത് കൈ വേദനിച്ചാൽ ഇടത് കൈ ആശ്വസിപ്പിക്കാൻ എത്താറില്ലേ? അതുപോലെ എല്ലാം തൻ്റേതെന്ന ഭാവം വന്നപ്പോ, അന്യമല്ല എന്ന് തോന്നല് വന്നപ്പോ കാരുണ്യം വന്നില്ലേ? ഏതുപോലെ വെച്ചാൽ സ്വർണത്തിലും മലയും കമ്മലും ഉണ്ട്, മലയിലും കമ്മലും സ്വർണമുണ്ട്. അന്യന്റെ ദുഃഖം സ്വന്തം ദുഃഖമായി കാണുമ്പോഴാണ് കാരുണ്യത്തിന്റെ ഉറവ പൊട്ടുന്നത്. സാധുക്കളോടുള്ള സേവയാണ് ഈശ്വരനോടുള്ള കടമ. അദ്വൈതാമൃത വർഷിണിയാണ് ഗീതാമാതാവ്. ധർമ്മത്തിന് വേണ്ടിയുള്ള പ്രയത്നവും കാരുണ്യം തന്നെ. തിന്മയുടെ മേൽ നന്മയ്ക്കുള്ള ജയം നേടാൻ ഭഗവാന്റെ കാരുണ്യം അർജുനനിലൂടെ ഒഴുകുമായിരുന്നു. സത്യം, ക്ഷമ, ധർമ്മം, സ്നേഹം, കാരുണ്യം, ദയ, അഹങ്കാരമില്ലാത്ത അവസ്ഥ, ദേഷ്യമില്ലാത്ത അവസ്ഥ, അച്ചടക്കം, ഈ സദ്ഗുണങ്ങൾ നമ്മളിൽ വളർന്നു വരാൻ നമുക്കൊരുമിച്ച് ഗീത പഠിക്കാം, ഗീതായനം നടത്താം. നിത്യജീവിതത്തിൽ ഗീതയുടെ സാരാംശങ്ങൾ ഉൾക്കൊള്ളാം. ഗീതാമാതാവ് നമ്മെ ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. സത്യം വദ ധർമ്മം ചര എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ട് സനാതനധർമ്മത്തിന് മങ്ങലേൽക്കാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭാരതീയരായ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഗുരുവും ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ച ഭഗവാന്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ മനനം ചെയ്യാൻ അവസരമൊരുക്കി തന്ന മഹാത്മാക്കൾക്കെല്ലാം അമൃതപുരി ആശ്രമത്തിന്റെ പേരിൽ ഉണ്ണി ഹൃദയം നിറഞ്ഞ് നന്ദി അർപ്പിക്കുന്നു. ഉണ്ണിയുടെ വാക്കുകൾ അമ്മൂട്ടിയമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും ലഭിക്കാൻ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രം നമുക്കൊരുമിച്ച് ചൊല്ലാം. ഓം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം അമൃതേശ്വരേ നമഃ.